ഹേ ഗായ്സ്, നമ്മളിവിടെ റംബൂട്ടാൻ പറിക്കാനായിട്ട് വന്നതാണ് ഞാനും അമ്മയും കൂടെ. ഞാൻ നാളെ തിരിച്ച് എറണാകുളത്ത് പോവുകയാണ്. അതുകൊണ്ട് കുറച്ച് റംബൂട്ടാൻ പറിച്ചുകൊണ്ട് ഹോസ്റ്റലിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് റെഡാണ്, റെഡ് റംബൂട്ടാൻ. പഴുത്ത് വരുന്നേ ഉള്ളൂ, നല്ല റെഡ് കളറൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഒരു രണ്ടാഴ്ച ഒക്കെ ആകുമ്പോഴത്തേനും സെറ്റാവും. ഓക്കെ, തന്നെ ഇതാണ് കേട്ടോ. ഇത് മഞ്ഞയാണ്, ഇത് അങ്ങനെ പത്താണ് പഴുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം ഇത് നിറച്ചുണ്ട്. അപ്പോൾ ഇത് മഞ്ഞയാണ്, അത് നല്ല ടേസ്റ്റാണ്. മഞ്ഞയ്ക്ക് തൊണ്ടിന് കട്ടി കുറവാണ്, ഒരുപാട് വലിയ കുരുവായിരിക്കും, ചെറിയ സൈസായിരിക്കും. ഇത് റെഡാണ് ഇപ്പം എൻ്റെ കയ്യിരിക്കുന്നത്. അത് മഞ്ഞയ്ക്ക് വരുന്ന കളറായി വരുന്നതേ ഉള്ളൂ. നല്ല റെഡാകുന്നതാണിത്. ഇതിന് തൊണ്ട് വലുതായിരിക്കും, നല്ല കട്ടിയുണ്ടാവും, അകത്തും നല്ല മധുരം ഉണ്ടാവും. ഓക്കെ, ഇതൊരു ഓവൽ ഷേപ്പായിരിക്കും ഇതിൻ്റെ ഒരു സീഡ് വരുന്നത്, അകത്തെ കുരു വരുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് കുറച്ച് മറ്റേ എന്താ മഞ്ഞയുടെ എന്ന് പറയുന്നത് കുറച്ച് റൗണ്ടഡാണ്. അപ്പം അങ്ങനത്തെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇതാണ് മഞ്ഞ റംബൂട്ടാൻ. ഓക്കെ, മഞ്ഞ തന്നെ, മഞ്ഞ പച്ചയാണ്. ഇപ്പോൾ അത് ആയി വരുന്നതേ ഉള്ളൂ. അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേന് നല്ല സെറ്റായിട്ട് വരും. ഓക്കെ, ഇനി ഇതൊന്ന് കഴിച്ച് നോക്കാം. ഓക്കെ, ആ ഇതുണ്ട് തൊണ്ട, ഇതാണ് തൊണ്ടിന് അത്യാവശ്യം നല്ല കട്ടിയുണ്ട് തൊണ്ടിന്. അങ്ങനെ നമ്മൾ എറിഞ്ഞ് കളയും. ആ ഇതാണ് അതിൻ്റെ അകത്തെ സീഡ്. ഓക്കെ, ഇങ്ങനെ ഇരിക്കും അതല്ലേ, കുരുവേന്ന് കംപ്ലീറ്റും വിട്ടു വരും. എന്താ ഓക്കെ,
കണ്ടോ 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 കണ്ടോ.
നമ്മളങ്ങനെ രണ്ടാമത്തെ ബക്കറ്റ് നിറച്ചു. ഫൈനലി നമ്മൾ റംബൂട്ടാനെല്ലാം പറിച്ച് കഴുകി അതിൻ്റെ കമ്പൊക്കെ ഉണ്ടായിരുന്നതൊക്കെ റിമൂവ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ ക്ലോത്തിൻ്റെ മുകളിലാണ് ഇട്ടിരിക്കുന്നത്, ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് വെക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് ഇത്രേ നമുക്ക് കിട്ടിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, പഴുത്ത് വരുന്നതേ ഉള്ളൂ, നല്ല പഴുത്തായിട്ടില്ല. നല്ല റെഡ് കളറാവും, നല്ല കളറാവും, നല്ല മധുരം ഉണ്ടായിരിക്കും. ഇതൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. സോ ഇത്രയുമാണ് നമുക്കുള്ളത്. ഇത്രയും നല്ല ഇതേ കൂടുതൽ കിട്ടും, പക്ഷേ പഴുത്തത് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും ഉള്ളത്.
ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ
താരം. കണ്ടില്ലേ, കൊറോണ കിടക്കുന്ന പോലുണ്ടല്ലേ. ബട്ട് ഇതാണ് റംബൂട്ടാൻ. ആരുടെയൊക്കെ വീട്ടിൽ റംബൂട്ടാനുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, ടാറ്റ.